കേന്ദ്രമന്ത്രിയായ ശേഷം ലൂർദ് മാതാവിനെ കാണാനെത്തിയ sureshgopi. മാതാവിന് സ്വർണ്ണ കൊന്തയും സമർപ്പിച്ചു. മാതാവിന് സ്വർണ്ണ കൊന്തയും സമർപ്പിച്ചു.
തിരഞ്ഞെടുപ്പിൽ മിന്നും ജയം കരസ്ഥമാക്കിയ sureshgopi Lourdes മാതാവിന് ഇക്കുറി സ്വർണ്ണക്കൊന്തയാണ് സമ്മാനിച്ചത്.
വികാരിയുണ്ട്, ഇടവകയിലെ മറ്റെല്ലാവരും എല്ലാവരുടെ സാന്നിധ്യത്തിൽ മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിക്കുകയാണ്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
കേന്ദ്രമന്ത്രിപദത്തിലെത്തി തൃശൂരിലേക്കുള്ള sureshgopiയുടെ ആദ്യ വരവ്. കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ മകൾ പത്മജയോടൊപ്പം പുഷ്പാർച്ചന നടത്തി.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ. ചായ വേണ്ട.
ലെഫ്റ്റ് പോട്ടെ, റൈറ്റ് റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ. നന്നായി.
ഈശ്വര, ആലോചിച്ചിട്ട് രക്തം പിടിയും കിട്ടുന്നില്ല.
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
ഓഹോ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്നു എത്തും പിടിയും കിട്ടുന്നില്ല, എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് പറയാം. ആരാദ്യം നിർത്തുന്ന അവർ തോറ്റു. അങ്ങനെ കളിക്കാം.
സന്ദർശനത്തിന് രാഷ്ട്രീയമാനമില്ലെന്ന് പറഞ്ഞ sureshgopi കെ കരുണാകരനെ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവെന്നും ഇന്ദിരയെ ഭാരതമാതാവായും വിശേഷിപ്പിച്ചു.
അരം പ്ലസ് അരം is കിന്നരം. വെരി വെരി പ്രോബ്ലം തമ്പുരാൻ.
കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ.
Thank you. സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
ഇനി കണിമംഗലത്തുകാർക്ക് ഒരു തമ്പുരാനായല്ലോ, ഞങ്ങളുടെ സ്വന്തം തമ്പുരാൻ.
ഇടവക വികാരിയുണ്ട്, ഇടവകയിലെ മറ്റെല്ലാവരും എല്ലാവരുടെ സാന്നിധ്യത്തിൽ മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിക്കുകയാണ്.